തലവെട്ടിയവരെ പലരെയും മറന്ന് കൈവെട്ടിയവനെ കൊണ്ട് ഒരു രാജ്യം നിരോധനത്തിൽപ്പെടുത്തി വെട്ടിയിരുന്ന മറ്റൊരാൾക്ക് അവാർഡ് കൊടുത്തു കേരളത്തിൽ. തീർന്നില്ല. ഏറ്റവും മ്ലേച്ഛവും നികൃഷ്ടവുമായ ഭാഷയിൽ സാധാരണ മനുഷ്യൻ ബീജത്തുള്ളിയിലൂടെ ജനിക്കുന്നതിൻ്റെ ഒരു അന്തസ്സ് കാണിക്കുമ്പോൾ മൂത്രത്തുള്ളിയിലൂടെ ജനിച്ചതാണ് എന്ന് തോന്നിപ്പിക്കും വിധം കിടന്ന ഗർഭപാത്രത്തിനെ പോലും കുറ്റം പറയാനാവാതെ അതിനെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കാത്തിരിക്കുന്ന നമ്മുടെ Arippിന് ഒരു എക്സലൻസ് അവാർഡും കൊടുത്തു. ഒരു പോസ്റ്റ് അവനിട്ടിരിക്കുന്നത് കണ്ടു. അതായത് അറുപത്തേഴ് കുട്ടികളടക്കം എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഫലസ്തീൻ തടവുകാരുടെ മൃതദേഹങ്ങൾ ഈ ഇസ്രയേലികളുടെ കൈവശമുണ്ടെന്നും അതിൽ പലതിലും അവയവങ്ങളില്ലെന്നും ഇൻ്റർനാഷണൽ മീഡിയാസും ഇസ്രയേലി മീഡിയാസും റിപ്പോർട്ട് ചെയ്തത് കോട്ട് ചെയ്ത് എഴുതിയ മലയാളം ചാനലിനെ ഷെയർ ചെയ്തുകൊണ്ട് ഇവൻ എഴുതിയത് തലച്ചോറും സുനയുടെ അറ്റവും മാത്രം കിട്ടിയില്ല എന്ന പരാതി ഞാനും കേട്ടു എന്നാണ് ഇവൻ എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ മരിച്ചുപോയ കുഞ്ഞുങ്ങളുടെ ബോഡി കൊടുത്തപ്പോൾ അവയവങ്ങളില്ലായിരുന്നു എന്ന് പറഞ്ഞ ഒരു ഇസ്രയേലി വാർത്തയെക്കുറിച്ച് എഴുതിയപ്പോഴാണ് ഇവൻ്റെ ഉള്ളിലെ വംശീയത. അപ്പോൾ സാധാരണ മനുഷ്യർക്ക് ഇവനെപ്പോലുള്ളവനുമായിട്ട് പിടിച്ചിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവൻ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഇവന് കൊടു ഇവന് കൊടുത്ത അവാർഡിന് ഈ മൂത്ര യൂറിൻ ഒറിജിൻ excellency Award എന്ന് വിളിക്കാൻ കാരണം. ഗംഭീരമാണ് സംഗതി. പക്ഷേ ഒന്ന് ഓർക്കണം, തസ്ലീമ നസ്രീൻ എന്ന ലോകത്തെ പല രാജ്യങ്ങളും നിരോധിച്ച, അതും വിശ്വാസപരമായ കാരണത്താൽ പ്രവാചകനെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന പേരിൽ ഈ രാജ്യം തന്നെ നിരോധിച്ചതും മറ്റു പല രാജ്യങ്ങളും നിരോധിച്ചതുമായ ആളിനെ ഇവിടെ കൊണ്ടുവന്ന് കൈവെട്ടിയ ആൾ പിന്നീട് വെച്ച കൈകൊണ്ട് അവാർഡ് കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്തിട്ടും ഒരു നിലവിളിയും കേട്ടില്ല, ആരും എതിർത്തതുമില്ല. വന്നു, അവരെ വഴിക്ക് പോയി. സംഗതി ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി രവിപിള്ള അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ മറ്റൊരു പിള്ളയെ തോക്കം കൊടുത്തു വിട്ടു. എല്ലാവരെയും മൂട്ടിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് പുറത്ത് നിർത്തിയപ്പോൾ അവരുടെ മൂടിൻ്റെ ചൂട് മാറി എന്നതൊഴിച്ച് വേറൊന്നും സംഭവിച്ചില്ല. പിടിച്ചത് രവിചന്ദ്രൻ പിള്ളയുടെ അടുത്ത ആളാണ് എന്നറിഞ്ഞതോടുകൂടി അതും ഒന്നും നടന്നില്ല. ചുരുക്കത്തിൽ ഒന്നും നടക്കാതെയാണ് ഇതെല്ലാം അവസാനിച്ചു പോയത്. ഞാനിത് പറഞ്ഞത് വേറെ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു മുദ്രാവാക്യം വിളിച്ചാലോ ഒച്ച വെച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം വരുന്നതിന് മുമ്പ് ദേ മഹാസംഭവം നടക്കുന്നു, ഭീകരത നടക്കുന്നു, വലിയ സംഗതികൾ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുമ്പോൾ ഈ തസ്ലീമ നസ്രീനെ പോലെ ഒരുത്തി വന്നിട്ട് പോലും അതിന് ഒരു പൂടയുടെ വില പോലും കൽപ്പിക്കാതിരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയെക്കുറിച്ച് എനിക്ക് സത്യത്തിൽ ഇന്ന് അഭിമാനം തോന്നി. കാരണം അതിൻ്റെയൊക്കെ പുറകിൽ നടന്ന് അവരൊക്കെ വരുന്നതിനെ വലിയ പ്രശസ്തമാക്കി എന്തൊക്കെയോ ആക്കി തീർക്കാനാണ് അവരാഗ്രഹിച്ചത്. ഇത് വന്നു, ഇവിടെ വന്ന് ഇതും വാങ്ങിച്ചുകൊണ്ടങ്ങ് പോയി എന്നുള്ളത് മാത്രമാണ് മിച്ചം. എന്നിട്ട് കൈവെട്ടിയ ജോസഫിൻ്റെ വലിയ ഗീർവാണ പ്രഭാഷണത്തിനൊടുവിൽ ഇത് കൊടുത്തപ്പോഴും തലവെട്ടിയെടുത്ത റിയാസ് മൗലവിയുടെ ഒരു മയ്യത്ത് കബറിൽ കിടപ്പുണ്ട്. അവരുടെ മാതാപിതാക്കളും ഉണ്ടെന്ന് മാത്രമല്ല, ഈ തലവെട്ടിയവന്മാരുടെ സ്പോൺസർഷിപ്പോടുകൂടിയാണ്, സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത.
ഈ ജോസഫ് എന്ന് പറയുന്നവൻ്റെ കൈവെട്ടിയതിൽ ഞാൻ വെട്ടിയ സമയത്തും അതുപോലെ തന്നെ എപ്പോഴും അതിനെ എതിർക്കുന്ന ഒരാൾ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പക്ഷേ ഒരു കാര്യമുള്ളത്, അന്നവൻ ആസൂത്രണത്തിൻ്റെ ഭാഗമായി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി ഒക്കെ എഴുതിപ്പോയതാണ് എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ കുറച്ച് ക്രൈസ്തവ പിതാക്കന്മാർ ചോദിച്ചിരുന്നു, അവന് അങ്ങനെ എഴുതാൻ കണ്ടുള്ളോ എന്ന്. അപ്പോൾ മറുവശത്ത് നിന്ന് അങ്ങനെ എഴുതിപ്പോയാൽ കൈവെട്ടുമോ എന്ന് ചോദിച്ചവരുടെ കൂട്ടത്തിലുള്ള ആളുകളാണ് കെ എം ഷാജിയെ പോലുള്ളവർ, അതുപോലെ തന്നെ വ്യക്തിപരമായി ഞാനടക്കമുള്ള ആളുകളൊക്കെയും. എന്നാൽ അവൻ ഈ മൂത്രത്തിലൂടെ ജനിച്ച ആരിഫ് ഹുസൈൻ്റെയും സംഘത്തിൻ്റെയും കൂടെ കൂടിയപ്പോൾ അവനിൽ നിന്ന് വരുന്നതും ഇതേ വിദ്വേഷവും നികൃഷ്ടഭാവവും ഒക്കെ തന്നെയാണ്. കാരണം അവൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. ദേ ഇതാണ് പ്രസംഗം.
മദ്രസ പഠനം എന്നൊക്കെ പറയുന്നത് അത് പിന്നെ അതിന് കൊടുക്കുന്ന ഈ ഗവൺമെന്റ് കൊടുക്കുന്ന കാശ് അത് തീർച്ചയായിട്ടും ഒരു മതേതര രാജ്യമായ ഇന്ത്യയിൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഈ മത മദ്രസയിലൊക്കെ പഠിച്ച് ഇങ്ങനെ തീവ്രവാദികളായിട്ട് മാറിയ ആളുകളാണ്. അത് ഞാനും നീതി കൊടുക്കുന്ന ആളാണ്. എൻ്റെ കാശും കൊണ്ട് മതം പഠിച്ചിട്ട് വന്നിട്ട് എൻ്റെ കാലും കൈയും വിട്ടത് ആരാണ്? എൻ്റെ കാശും കൊണ്ടും അധ്യാപകർക്കും മദ്രസ അധ്യാപകർക്ക് പിന്നെ ഫീസ് കൊടുത്തിട്ട് അത് പഠിച്ച് തീവ്രവാദികളായിട്ട് വന്നിട്ടാണ് എന്നെ ഉപദ്രവിച്ചത്. മദ്രസ പഠനം എന്നൊക്കെ പറയുന്നത്.
ഈ നാറി പറഞ്ഞതാണിത്. ഇവൻ അറിയാൻ വയ്യാത്തവനല്ല. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, മന്ത്രിമാർ പറഞ്ഞിട്ടുണ്ട്, ഏത് മദ്രസയിലാണ് ഈ പറയുന്ന നികുതി പണത്തിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നത് എന്നുള്ളത് ഉറക്കെ ഉറക്കെ കേരളം ചോദിച്ചതാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചതാണ്. പിന്നെ സംഘപരിവാറുകാരാരെങ്കിലും ചിലപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പറയുന്നവർ പോലും ഇപ്പോൾ ആ പറച്ചിൽ നിർത്തിയിട്ടുണ്ട്. എന്നിട്ടും യവൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലായതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയുന്നതിനെതിരെ ഒരു നടപടിയും ഉണ്ടാവില്ല. എന്തെങ്കിലും ഈ പറഞ്ഞ അസത്യം പ്രചരിപ്പിച്ച് കലാപത്തിന് മുതിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്താൽ യവനെ കൊണ്ടുപോയി റെഡിയാക്കി അതിനുള്ള വകുപ്പില്ല എന്ന് പറഞ്ഞ് കുളിപ്പിച്ചിഞ്ഞ് കൊണ്ടുവരത്തേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ വലിയ കലക്കെന്തോ കലക്കാനായി കൂടിയിട്ട് ഒന്നും കലക്കാനാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈവെട്ടിയവനും തലവെട്ടിയവനും മൂത്രത്തിൽ ജനിച്ചവരും ഒക്കെ നാറ്റ അവാർഡുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി പിരിഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതായാലും പണിക്കരും നമ്മുടെ പിള്ളയും തമ്മിലുള്ള, രവിചന്ദ്രൻ പിള്ളയും തമ്മിലുള്ള വാഗ്വാദം തുടരുന്നതിനിടയിലാണ് വേറൊരു പിള്ള തോക്കുമായി എത്തിയത്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയപ്പോൾ അവരുടെ വാദപ്രതിവാദത്തിന് ഇടയ്ക്ക് തടസ്സം നേരിടുകയും പിന്നീട് പൂർവാധികം ശക്തിയോടെ തുടരാനായില്ല എന്നുമാണ് വിവരങ്ങൾ പുറത്തറിയുന്നത്. സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ വേണ്ടി വന്ന് ഒന്നുമല്ലാതായി മടങ്ങി എന്നതാണ് സത്യം.